ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. നമുക്കിനി സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് സവാളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയാണ്. ഞാനിതിലേക്ക് ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തതാണ്. നമ്മൾ സ്നാക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യുമ്പോഴാണ് നമുക്കത് ഉണ്ടാക്കുമ്പോൾ ഒക്കെ ഒരു ഇത് കിട്ടുക. അപ്പോൾ ഞാനിപ്പോൾ ഒരു ബ്രെഡ് വെച്ചിട്ട് ഈ ഉണ്ടുരുട്ടണ സ്നാക്കല്ലേ ഉണ്ടാക്കണം. അപ്പോൾ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് അത് പിടിക്കാൻ പെട്ടെന്ന് പറ്റും. നമ്മൾ നീളത്തിൽ സ്ലൈസായി കട്ട് ചെയ്യുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്കിതൊന്ന് പെട്ടെന്ന് വഴന്നിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വഴന്ന് കൊടുക്കാം. സവാള ഒരുവിധം സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്തത്. കൂടെ തന്നെ ഞാൻ ഒരു അര സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. കൂടിപ്പോണ്ട് ഞാൻ ഇപ്പം അധികം സ്നാക്സ് ഉണ്ടാക്കണില്ലല്ലോ, അപ്പം ഞാൻ കുറച്ച് അര സ്പൂണ് ചേർക്കണുള്ളൂ. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം അതിൻ്റെ ഫ്ലേവറൊക്കെ നല്ലപോലെ ഈ സ്നാക്കിലേക്ക് കിട്ടിക്കോളും. പിന്നെ ഇതോടൊപ്പം മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കണം, നല്ലതാണ് കേട്ടോ. എൻ്റെ കയ്യിലിപ്പം മല്ലിയില ഇല്ല, അതുകൊണ്ടാണ്. ഇതെല്ലാം കൂടി ഒന്ന് ആ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെ ഒക്കെ ആ പച്ച ടേസ്റ്റ് ഒന്ന് മാറി വരുന്നതിന് ഒന്ന് സോഫ്റ്റായി വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് ഈ സവാള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വഴന്ന് വരുമ്പോഴത്തേനും അതിലേക്ക് ഞാൻ ഈ സ്നാക്കിലേക്ക് ഞാനൊരു മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു പുഴുങ്ങിയ മുട്ടയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. മുട്ട ഞാനിപ്പോൾ ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇതൊക്കെ ഇപ്പോൾ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാനൊരു അര സ്പൂണിൻ്റെ അടുത്തായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ പച്ചമുളക് രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. അതാണ് ഞാൻ അര സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ എരിവ് അധികം വേണ്ടാന്ന് വെച്ചിട്ടാണ്, നമ്മളിപ്പോൾ നോമ്പ് തുറക്കണ സമയത്തേക്കുള്ളതല്ലേ, അപ്പോൾ അധികം എരിവ് വേണ്ടാന്ന് വെച്ചിട്ടാണ്. അധികം എരിവ് വേണ്ടിയവർക്ക് ഒരു സ്പൂൺ എരിവൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ചല്ലേ ഉണ്ടാക്കണത്. ഇനി ഒരു സ്പൂണ് ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി വേണ്ടിയവർക്ക് ഇഷ്ടമുള്ളവർക്ക് അതിന് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ചേർക്കണില്ല. ഇതെല്ലാനും കൂടി ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. പച്ചമണം ഒന്ന് പൊടികളൊക്കെ ഒന്ന് മാറിക്കിട്ടിട്ട് അതുവരെ നമുക്ക് വഴറ്റിയതിന് ശേഷം നമുക്ക് മുട്ട ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം.
പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമ്മലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സ് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ചിക്കനും ബീഫൊക്കെ ആയിട്ട് നമുക്ക് വെജിറ്റബിളൊക്കെ ആയിട്ട് നമുക്കിത് ചെയ്യാട്ടോ. ഇതേപോലെ സ്നാക്ക് ഉണ്ടാക്കാം. ഞാനിപ്പോൾ മുട്ട വെച്ചുണ്ടാക്കണമെന്നുള്ളൂ. അപ്പോൾ നമുക്കിതെല്ലാനും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രേ ഉള്ളൂ പരിപാടി. ഇനി അധികം ഇട്ട് വഴറ്റാനൊന്നുമില്ല. നമ്മൾ പുഴുങ്ങിയ മുട്ടയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ളതൊക്കെ വഴന്ന് കിട്ടിയതാണ്. അത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ആ മുട്ടയും ഈ ഇതൊക്കെ കൂടി ഒന്ന് യോജിപ്പിച്ചെടുത്താൽ മതി. നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം.
ഇനി നമുക്ക് അതിലേക്ക് ഞാൻ ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ആവശ്യാനുസരണം നമ്മളിൽ എന്തോരം ഫില്ലിങ് ഉണ്ട് അതിനനുസരിച്ച് നമുക്ക് ബ്രെഡ് എടുക്കാം. അപ്പം ഞാനിപ്പോൾ ബ്രെഡ് എടുത്തിട്ടുണ്ട്. സൈഡ് കളയണമെങ്കിൽ കളയാ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്കിനി ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിൽ നിന്നൊരു ബ്രെഡ് എടുത്തിട്ട് ഒന്ന് നമുക്ക് വെള്ളത്തിലൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ മുക്കി കൊടുത്താൽ മതി, വല്ലാണ്ട് മുങ്ങണ്ട. എന്നിട്ട് നമുക്കിതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം, ആ വെള്ളം ഇതിൽ നിന്ന് കളയാം. ഇനി ഇതിൻ്റെ നടുക്ക് തന്നെ നമുക്ക് ഈ സെൻറ്റർ ഭാഗത്ത് നമുക്ക് നേരത്തെ ചൂടാറാൻ വെച്ചിട്ടുള്ള ആ ഫില്ലിംഗ് ഇല്ലേ, അത് നമുക്ക് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ചെറിയ ബ്രെഡായാലും അധികം വെക്കാൻ പറ്റില്ല. വലിയ ബ്രെഡൊക്കെ ആണെങ്കിൽ നമുക്ക് അധികം വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നല്ല പോലെ അങ്ങനെ പൊതിഞ്ഞു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ബോൾ ഷേപ്പിലാണ് എടുക്കണം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ എടുക്കാം കേട്ടോ. ഇത് നല്ല പോലെ റൗണ്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ നമുക്ക് മുഴുവനായിട്ടും റെഡിയാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഈ ബോൾസ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കോട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ഒരു മുട്ട കുറച്ച് ഉപ്പിട്ട് മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തേക്കണതാണ്. പിന്നെ ബ്രെഡ് ക്രംസുമാണ്. നമുക്ക് ആദ്യം തന്നെ ഒരു ബോളെടുത്ത് നമുക്ക് ഈ മുട്ടയുടെ ഇതിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഒന്നും കൂടി നമ്മൾക്ക് ഇങ്ങനെ പ്രസ് ചെയ്തൊന്ന് കൊടുത്താൽ മതി. അപ്പോൾ ഇത് അതുമ്മ തന്നെ ഒന്ന് പിടിച്ചിരുന്നോളും. നമ്മ മുട്ടയുടെ ഇതിലൊക്കെ ഡിപ്പ് ചെയ്തതല്ലേ. നമുക്കിത് മാറ്റി വെക്കാം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കാം. ഇതിപ്പോൾ മുഴുവനും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ആയ ബോൾസുകൾ ഞാൻ മുട്ടയുടെ ഇതിൽ മുക്കിയങ്ങായിട്ട് ഞാൻ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ടായി. ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ ഓയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഓയിലും ഒന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്കതിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിനി ഇതിൽ നിന്ന് ഒരേ ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
പെട്ടെന്നായി കിട്ടിക്കോളൂ കേട്ടോ. അതിൻ്റെ ഉള്ളിലെ ഫില്ലിങ്ങൊക്കെ ഓൾറെഡി നമ്മൾ റോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. ഇട്ടപ്പം തന്നെ നമുക്ക് തിരിച്ച് മറിച്ചിടാനൊന്നും നോക്കണ്ട. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തേക്കണല്ലേ, അപ്പം അത് പോവണ്ട. അപ്പം നമുക്കൊരു 2 സെക്കൻഡ് കഴിയുമ്പോൾ നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇതൊരു ഗോൾഡൻ കളർ ആവണ വരെ നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് ഇതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇതിൽ വെജിറ്റബിൾസ് തന്നെയല്ല എല്ലാനും വെക്കട്ടെ നമുക്ക്. മുട്ട കൊണ്ടും തന്നെയല്ല, അതേപോലെ ബീഫും ചിക്കനും ഒക്കെ ആയിട്ട് നമുക്ക് ഈ സ്നാക്ക് ഉണ്ടാക്കാം. പനീർ വെച്ചിട്ടുണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ട. ഇത്രേ ഉള്ളൂ പരിപാടി. സിമ്പിളല്ലേ ചെയ്യാൻ. നമുക്കിത് കോരി മാറ്റാം. നല്ല ഭംഗിയില്ലേ കാണാനും? നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഭംഗി പോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് ഇതിന്. അപ്പോൾ നമുക്ക് ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അടുത്ത സ്നാക്കും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കോരി മാറ്റാം.
ഇതിപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ട. നല്ല ടേസ്റ്റുമാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ കണ്ട. നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപാട് ഇഷ്ടമാണ് ഒരു സ്നാക്കാണ്. അപ്പോൾ നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.